എല്ലാ കമ്പനിയുടെ മെറ്റീരിയൽ അവൈലബിൾ ആണെന്ന് മാത്രമല്ല, നമ്മളെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് നമ്മുടെ ശരീരത്തിനനുസരിച്ച് അത് കൃത്യമായി ഡിസൈൻ ചെയ്ത് അത് ടൈലർ മെയ്ഡായി നമുക്ക് തരാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്.
ഇവിടെ നിലമ്പൂരിൽ വസ്ത്ര വിപണന രംഗത്ത് മാത്രമല്ല, സ്റ്റിച്ചിങ് രംഗത്തും നൂതനമായ ആശയങ്ങൾ ഉൾക്കൊണ്ട് ഡൊമിനോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
വെഡ്ഡിങ്ങിന്റെ വെഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഷെർവാണി, കോട്ട്, സൂട്ട്, എല്ലാ വർക്കുകളും നമുക്ക് കസ്റ്റമൈസ്ഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥാപനമാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഫാഷന് പുതിയ നിറങ്ങൾ പകർന്ന ഡൊമിനോ ഇനി നിലമ്പൂരിലും. വസ്ത്ര ഡിസൈനിംഗ് രംഗത്ത് പുതുമയും വിശ്വാസ്യതയും ഒരുപോലെ സമ്മാനിച്ച് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച Domino Men's Clothing and Master Tailors നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് നാടിന് സമർപ്പിച്ചു. സ്റ്റിച്ചിങ്ങിലും ട്രെൻഡിലും സ്വന്തം ഒപ്പ് പതിപ്പിച്ച ഡൊമിനോ ഫാഷന്റെ പുതിയ അനുഭവങ്ങൾ നിലമ്പൂരിലേക്ക് തുറന്നുവിടുകയാണ്. ഉപഭോക്താവിന്റെ ഇഷ്ടത്തിനും ശരീരഘടനയ്ക്കും അനുയോജ്യമായി വസ്ത്രങ്ങളെ രൂപപ്പെടുത്തുന്ന ഡൊമിനോയുടെ പുതിയ ഷോറൂം നിലമ്പൂർ മിനർവ പടിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതൊരാളുടെയും വ്യക്തിത്വം അളക്കാൻ സാധിക്കുന്ന ഒന്നാണ് വസ്ത്രം. Tailor man tailor made gentleman എന്നാണ് സമൂഹത്തിൽ എപ്പോഴും നിലനിൽക്കുന്ന ഒരു വാക്യം തന്നെ. ഇവിടെ നിലമ്പൂരിൽ വസ്ത്ര വിപണന രംഗത്ത് മാത്രമല്ല, സ്റ്റിച്ചിങ് രംഗത്തും നൂതനമായ ആശയങ്ങൾ ഉൾക്കൊണ്ട് ഡൊമിനോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പാണ്ടിക്കാട് അവർക്ക് നല്ലൊരു ഏഹ്, പേ- സൽപ്പേരുണ്ട്. അത് നിലമ്പൂരിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് എത്തിയതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. അവർക്ക് എല്ലാവിധ നന്മകളും നേരുകയാണ്. ഒപ്പം തന്നെ എൻ്റെ നാട്ടുകാർ രണ്ട് കൈ നീട്ടി ഈ സംരംഭത്തെ സഹായിക്കുമെന്നും സഹകരിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. എല്ലാ ഭാവുകങ്ങളും ഒരിക്കൽ കൂടെ നേർന്നു.
ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ സ്ഥാപനത്തിൽ സന്ദർശനം നടത്തി.
ഞാനിന്ന് നിലമ്പൂരിലെ പുതുതായി നാളെ ആരംഭിക്കുന്ന ഡൊമിനോ എന്ന് പറയുന്ന ഏ, സ്ഥാപനത്തിലാണ്. അതായത് നമുക്ക് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ലഭിക്കാവുന്ന ഷർട്ടിൻ്റെ ഒക്കെ മെറ്റീരിയൽ, സ്യൂട്ടിൻ്റെ മെറ്റീരിയൽ അത് എല്ലാം അവൈലബിൾ ആണ് എന്ന് മാത്രമല്ല, എല്ലാ കമ്പനിയുടെ മെറ്റീരിയൽ അവൈലബിൾ ആണെന്ന് മാത്രമല്ല, നമ്മളെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് നമ്മുടെ ശരീരത്തിനനുസരിച്ച് അത് കൃത്യമായി ഡിസൈൻ ചെയ്ത് അത് ടൈലർ മെയ്ഡായി നമുക്ക് തരാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് നിലമ്പൂരിൽ സ്ഥാപിക്കുന്നത്. ഇത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള, ഒരു കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള ഡൊമിനോ. അത് പാണ്ടിക്കാട്ടുകാരനായ മുജീബ്, പാണ്ടിക്കാടും പരിസര പ്രദേശങ്ങളിലൊക്കെ ഭയങ്കര ഹിറ്റായ സ്ഥാപനമാണ് വർഷങ്ങളായിട്ട്. മാത്രമല്ല, അദ്ദേഹം ദുബായിൽ കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ എൻ്റെ നാട്ടിലേക്ക് വരുന്നു. നിലമ്പൂരുകാരൻ മുഴുവൻ എന്താ പറയുക, പുരുഷന്മാരുടെ സൗന്ദര്യം മുഴുവൻ വർദ്ധിപ്പിക്കാൻ അല്ലേ? ഏ അവിടെ വസ്ത്ര ആ, നമ്മുടെയൊക്കെ ആ, എന്താ പറയുക, നമ്മുടെയൊക്കെ ഒരു റെഡിമെയ്ഡ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടത് ലഭിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്ന്, നമുക്കതിൻ്റെ ഫിറ്റ് മാത്രമല്ല, അതിൻ്റെ സ്റ്റൈൽ, അതിൻ്റെ ഡിസൈൻ ഒക്കെ. ഇവിടെ നമുക്ക് മുജീബ് നമ്മുടെ ശരീരത്തിനനുസരിച്ച് നല്ല ഡിസൈൻ ചെയ്തുകൊണ്ട് തരുന്നൊരു സ്ഥാപനമാണ് ഡൊമിനോ.
പാണ്ടിക്കാട് ആസ്ഥാനമായി ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വാസത്തിന്റെ പാരമ്പര്യവുമായി മുന്നേറുന്ന ഡൊമിനോ ഗുണനിലവാരവും ഫാഷൻ ബോധവും ഒരുപോലെ മുൻനിർത്തിയാണ് ഓരോ ഡിസൈനും ഒരുക്കുന്നത്. ഉപഭോക്താവിന്റെ അളവറിഞ്ഞ് ശരീരത്തിനോട് സംസാരിക്കുന്ന രീതിയിൽ വിദഗ്ധരായ ഡിസൈനർമാർ ഇവിടെ വസ്ത്രങ്ങൾ തയ്ച്ചു നൽകുന്നു.
പ്രിയമുള്ളവരെ, ഇരുപത്തഞ്ച് വർഷമായിട്ട് പാണ്ടിക്കാട് ആ, വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ് ഡൊമിനോ. കസ്റ്റമൈസ്ഡ് കോസ്റ്റ്യൂം ഡിസൈനിങ്, അതായത് ക്ലോത്ത് സ്റ്റിച്ചിങ്, വെഡ്ഡിങ്ങിന്റെ വെഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഷെർവാണി, കോട്ട്, സൂട്ട്, എല്ലാ വർക്കുകളും നമുക്ക് കസ്റ്റമൈസ്ഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥാപനമാണ്. എനിക്ക് ഈ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ നിലമ്പൂരിൽ നിന്നും എടക്കരയിൽ നിന്നും ഒരുപാട് കസ്റ്റമേഴ്സ് പാണ്ടിക്കാടിലേക്ക് വരാറുണ്ട്. അവരുടെയൊക്കെ നിർബന്ധം കൊണ്ട്, അല്ലെങ്കിൽ അവരൊക്കെ നിർബന്ധിക്കുന്നത് കൊണ്ട് ഞാൻ നിലമ്പൂരിലും ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you.
വസ്ത്ര ഡിസൈനിംഗ് രംഗത്ത് പുതുമയും വിശ്വാസ്യതയും ഒരുപോലെ സമ്മാനിച്ച് ഉപഭോക്താക്കളുടെ വിശ്വാസ്യത നേടിയാണ് ഡൊമിനോ നിലമ്പൂരിലേക്കും ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നത്. സ്റ്റിച്ചിംഗ് മേഖലയിൽ ഉറച്ച സാന്നിധ്യം സൃഷ്ടിച്ച ഡൊമിനോ കാലത്തിനനുസരിച്ച് മാറുന്ന ഫാഷൻ ട്രെൻഡുകളെ ഗുണനിലവാരത്തോടൊപ്പം അവതരിപ്പിക്കുന്നതാണ് പ്രത്യേകത. പുരുഷ, സ്ത്രീ വസ്ത്രങ്ങൾക്കൊപ്പം വിവാഹ വസ്ത്രങ്ങൾ, ഫെസ്റ്റീവ് കളക്ഷനുകൾ, കസ്റ്റം ഡിസൈൻ വെയറുകൾ എന്നിവയും ഇവിടെ ലഭ്യമാകുന്നു.
നിലമ്പൂരിലേക്ക് ഒരു പുതിയ സ്ഥാപനം കൂടി വരികയാണ്. നമുക്കറിയാം, നിലമ്പൂരിലെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമായ നിലമ്പൂരിലേക്ക് ഡൊമിനോ എത്തുകയാണ്. വളരെ സന്തോഷപൂർവ്വം അവരെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. വൈവിധ്യമാർന്ന രീതിയിലുള്ള വസ്ത്ര സങ്കല്പങ്ങൾക്ക് ഒരു പുതിയ സ്റ്റൈലിലാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പിന്നെ പറഞ്ഞ എന്താ പറയുക, ആധുനിക രീതിയിലുള്ള എല്ലാ വസ്ത്ര സങ്കല്പങ്ങൾക്കും മാറ്റുകൂട്ടാൻ അവരിവിടെ എത്തുകയാണ്. അപ്പൊ അവർക്ക് എല്ലാവിധ ആശംസകളും വ്യാപാരി വ്യവസായി കോൺഗ്രസ് സമിതി.
വിദഗ്ധരായ ഡിസൈനർമാരുടെ നേതൃത്വത്തിലാണ് ഓരോ വസ്ത്രവും തയ്യാറാക്കുന്നത്. ഡിസൈനിൽ നിന്ന് ഫിറ്റിംഗിലേക്ക് വരെ വ്യക്തിഗത ശ്രദ്ധ നൽകുന്ന സമീപനമാണ് ഡൊമിനോയെ വേറിട്ട് നിർത്തുന്നതും. ഉദ്ഘാടന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റുമായ P Vinod Menon, youth wing vice പ്രസിഡന്റും നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റുമായ റിയാസ്, സെക്രട്ടറി കൂടിയായ മണ്ഡലം പ്രസിഡന്റ്, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. വിദേശത്തും സ്വദേശത്തും നിരവധി ഫാഷൻ ഷോകൾക്ക് ഡിസൈനിംഗ് നിർവഹിച്ച അനുഭവ സമ്പത്തോടെയാണ് ഡൊമിനോ നിലമ്പൂരിലേക്കും എത്തിയിരിക്കുന്നത്. മാറുന്ന ട്രെൻഡുകൾക്കൊപ്പം ഉപഭോക്താവിന്റെ ആത്മവിശ്വാസവും വ്യക്തിത്വവും ഉയർത്തുന്ന വസ്ത്രങ്ങളാണ് ഡൊമിനോയുടെ ലക്ഷ്യം. ഫാഷനും ഫിറ്റും ഒരുപോലെ തേടുന്നവർക്ക് ഡൊമിനോ ഇനി നിലമ്പൂരിലെ ഒരു വിശ്വാസ്യതയുള്ള ഫാഷൻ കേന്ദ്രമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. CHANNEL ten, Nilambur.